Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തൊടുപുഴയ്ക്കടുത്ത് ആലക്കോട് പ്രദേശത്തെ പൊതുപ്രവർത്തകനും സമ്മിശ്ര കർഷകനുമായ ശ്രീ മാത്യു ജോസഫ് നെല്ലിക്കുന്നേൽ അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിലെ ആലക്കോട് തന്നെ താമസിക്കുന്ന ഒരു കർഷകനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഒരു ചെറുകിട കർഷകനായ മാത്യു ജോസഫ് നെല്ലിക്കുന്നേൽ. അദ്ദേഹം ഒരു സമ്മിശ്ര കർഷകനാണ്. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടൻ ഏതെല്ലാം ഇനം കൃഷികളാണ് ചെയ്തു വരുന്നത്?
കൊക്കോയ്, റംബുട്ടാന് പ്രധാനമായിട്ട്, പിന്നെ കമുകുണ്ട്, തെങ്ങുണ്ട്, പിന്നെ മറ്റ് ചെറിയ തരം കൃഷികൾ ധാരാളമായിട്ടുണ്ട്. ജാതി അതുപോലുള്ള അതൊക്കെ എണ്ണം കുറവാണ്. പ്രധാനമായിട്ട് എനിക്കുള്ളത് റംബുട്ടാനും കൊക്കോയുമാണ്. അതിൽ നിന്ന് എനിക്ക് സാമാന്യം ഭേദപ്പെട്ട ആദായം കിട്ടുന്നുണ്ട്. പിന്നെ അതിനകത്ത് എനിക്ക് സ്വന്തം ആവശ്യത്തിനും വീട്ടാവശ്യത്തിനും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ചെറിയ പച്ചക്കറികളുണ്ട്. പിന്നെ നമുക്കെല്ലാം ഈ പറിച്ച ഈ തെങ്ങുമൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട്, നമുക്ക് വിൽക്കാനുള്ള തേങ്ങയൊക്കെ കഷ്ടിയൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക് സ്വന്തം ആവശ്യത്തിനൊക്കെ. പിന്നെ കൂടാതെ കമുക് ഇരുപത്തഞ്ച് കമുകുണ്ട്. അത് നമ്മൾ അടയ്ക്കായിട്ടല്ല കൊടുക്കുന്നത്, നമ്മൾ പാക്കായിട്ട് അവർ വന്ന് ചോദിക്കും, കൊടുക്കാറുമുണ്ട്. അത് അങ്ങനെ അത് കൊടുക്കുന്നു. പിന്നെ നമ്മുടേത് കൊക്കോയാണ്. അത് മാസം ഇപ്പോഴത്തെ വിലയ്ക്ക് അനുസരിച്ച് അത് ലാഭകരമാണ്. എഴുന്നൂറ് രൂപ ഒരു കിലോ ഉണക്ക കൊക്കോയ്ക്ക് കിട്ടും.
അപ്പോൾ പ്രധാനമായിട്ട് കൃഷികൾ ചെയ്യുന്നത് റംബൂട്ടാനുണ്ട്, കൊക്കോ, ജാതി, തെങ്ങ് തുടങ്ങിയ ഇനം കൃഷികളാണ് പ്രധാനമായിട്ടുള്ളത് അല്ലേ?
ഉണ്ട്, പ്ലാവ്, ബഡ് പ്ലാവോ അല്ലാത്ത പ്ലാവോ എല്ലാം ഉണ്ട്.
ആ ആ ആ ആ അപ്പോൾ ഇതിൽ ഈ റംബൂട്ടാൻ കൃഷി ചെയ്തിട്ട് എത്ര നാളുകളായി?
എട്ട് വർഷമായി. ഇപ്പം എട്ട് വർഷത്തിൽ എട്ടെണ്ണം എട്ട് വർഷവും ബാക്കിയുള്ളത് നാല് വർഷമാകുള്ളൂ. നാല് വർഷമാകുന്നത് ഇപ്പോൾ ഉടൻ കായ്ക്കും. ഈ വർഷം കായ്ക്കുന്നു, കായ്ച്ചു തുടങ്ങി എന്ന് വേണം, പൂവിട്ട് കായ്ച്ചു. അങ്ങനെ മൊത്തം ഇരുപതെണ്ണം ഉണ്ട്. അങ്ങനെ
മൊത്തം എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷികൾ ചെയ്യുന്നത്?
നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്തിനകത്ത്
നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്തിനകത്താണ് ഈ കൃഷികളെല്ലാം ഉള്ളത് അല്ലേ?
ആ ഈ കൃഷി ഉള്ളത്. ആ
ഈ കൃഷികൾക്ക് എന്തെങ്കിലും അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
അവാർഡ് കിട്ടിയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. കൃഷിഭവനിലെ അവാർഡ് രണ്ട് പ്രാവശ്യം തിരഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല കൃഷിക്കാരൻ, അതായത് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ആദായം ഉൾപ്പെടുത്തിയതിൻ്റെ പേരിലാണ് പ്രധാനമായിട്ട് അവർ കണ്ടെത്തുന്നത്.
ആലക്കോട് പഞ്ചായത്തിലെ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ആദായം ഉൽപ്പാദിപ്പിച്ച കർഷകനായിട്ടുള്ള അവാർഡ് ആലക്കോട് പഞ്ചായത്തിൽ നിന്ന് രണ്ട് തവണ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അത് ഏതൊക്കെ വർഷങ്ങളിലാണ്?
അത് രണ്ടായിരത്തി പത്തൊമ്പതില്
ഈ നാൽപ്പത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് ഈ റംബൂട്ടാന്, അതുപോലെ കൊക്കോയ്, ജാതി, തെങ്ങ് തുടങ്ങിയ ഇനങ്ങളെല്ലാം കൃഷി ചെയ്യുന്നത് അല്ലേ?
അതെ,
എത്ര റംബൂട്ടാനാണ് മൊത്തമുള്ളത്?
ഇരുപതെണ്ണം.
ഇരുപത് റംബൂട്ടാൻ. അപ്പോൾ എത്ര അടി അകലത്തിലാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്?
ഇത് മുപ്പതടി അകലത്തിലാണ് കൃഷി. അത് ഈ സൈഡും വഴി ഇങ്ങനെ ഏറിയ തിരിച്ച്, അതായത് ഏതായത് തോടിന്റെ സൈഡ് വരും, തോടിന്റെ ആ തോടിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വെച്ച് അതിരുവഴി ഇങ്ങനെ വെച്ച് അങ്ങനെ വിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുക.
അപ്പോൾ ഈ റംബൂട്ടാനെ ബഡ് ചെയ്ത തൈകളാണോ കൃഷി ചെയ്തത്?
അതെ അതെ അതെ. അങ്ങനെ മേടിച്ച് ഒരെണ്ണത്തിന് മുന്നൂറ്റമ്പത് രൂപ വെച്ച് കൊടുത്ത് നയൻ എയ്റ്റി എന്ന് പറഞ്ഞ സാധനം, അതായത് ചുമന്ന കായ ഉണ്ടാകുന്ന ഒന്നാം തരം തൈ മേടിച്ച് വെച്ചിരിക്കുന്ന ഒന്നാം തരം കൃഷി. അന്ന് മുന്നൂറ്റമ്പത് രൂപ വിലയായി. ഇപ്പം അത് കൂടുതൽ വിലയാണ് അവർ ചോദിക്കുന്നത്. എങ്കിൽ മുന്നൂറ്റമ്പത് രൂപ അപ്രകാരം മേടിച്ച് വെച്ചിരിക്കുന്നു.
ഈ റംബൂട്ടാൻ കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അതിന് വളപ്രയോഗങ്ങൾ അല്ലെങ്കിൽ മരുന്ന് പ്രയോഗമൊക്കെ വേണ്ടി വരുന്നുണ്ട്?
ചാണകവും എല്ലുപൊടിയും ഇട്ട് മിക്സ് ചെയ്തേച്ച് കുഴി ഒന്നര അടി സ്ക്വയർ ഫീറ്റ്. അപ്പൊ അതിനെന്ത് താഴ്ച അത് തന്നെ വെച്ചോണ്ട് പിന്നെ നമ്മൾ നല്ലപോലെ അത് ഇട്ടതിന് ശേഷം ബഡ് തൈകൾ എടുത്ത് വെച്ചേച്ച് വട്ടത്തിൽ മണ്ണ് തറച്ച് ഊട്ടി വെക്കും. എന്നിട്ട് വേനക്ക് നനയ്ക്കുക എന്നുള്ളതുണ്ട്.
വേനൊക്കെ നനയ്ക്കുന്നത് എങ്ങനെയാണ്? എത്ര ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുക്കണം?
ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ വരെ നനച്ച, ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം നിർബന്ധമായിട്ടും നനച്ചിരിക്കും. പിന്നെ അത് കൂടാതെ ഇതിൽ കായ ഉണ്ടാകുന്ന സീസണിൽ ജൂൺ ജൂലൈ മാസത്തിലാണ് ആ കായ ഉണ്ടാകുമ്പോൾ ഈ മഴയോടുകൂടി ഒരു കൊഴിച്ചിലുണ്ടാകും. കൊഴിച്ചിലുണ്ടാകുന്ന സമയത്ത് അതിനു മുമ്പ് തന്നെ ഇതിന്റെ ചുവട്ടിൽ അവർ നിർദ്ദേശിച്ചു തന്നിരിക്കുന്ന ഒരു മരുന്നുണ്ട്, അത് വട്ടത്തിലൊഴിക്കും. വട്ടത്തിലൊഴിക്കുമ്പോൾ കൊഴിച്ചിൽ വളരെ കുറഞ്ഞിരിക്കും. ആ കാ പിടിച്ച് കിട്ടുകയും ചെയ്യും, നമുക്ക് വലിയ കുഴപ്പമില്ല. റംബുട്ടാനാണ് എനിക്ക് ഏറ്റവും ആദായകരമാണ്, ഏറ്റവും ലാഭകരമാണ്, എനിക്ക് തന്നാണ്ട് പൈസ കിട്ടുന്ന ഒരു കൃഷിയത്.
ഈ എത്ര റംബൂട്ടാനിൽ നിന്ന് ഇപ്പം ഇതുവരെ ആദായം കിട്ടിയിട്ടുണ്ട്?
എട്ടെണ്ണത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഈ എട്ട് റംബൂട്ടാനിൽ നിന്ന് ആദായം എത്ര കിലോ വരെ ഒരു വർഷം വിൽക്കാൻ സാധിച്ചിട്ടുണ്ട്?
എനിക്ക് ഒരെണ്ണത്തിൽ നിന്ന് മിക്കവാറും ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കിലോ വരെ കിട്ടും. അത്രയും പടർന്നിട്ടുണ്ട് ഒരു മരത്തിൽ നിന്ന്.
ഒരു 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 മരത്തിൽ നിന്ന്. അപ്പോൾ ഒരു കിലോയ്ക്ക് എത്ര രൂപ വരെ ലഭിച്ചിട്ടുണ്ട് വില?
നൂറ്റൻപത്, കഴിഞ്ഞ പ്രാവശ്യം നൂറ്റമ്പത് രൂപ വെച്ച് കിട്ടിയിട്ടില്ല. അതിന് മുമ്പ് നൂറ്റി ഇരുപതിനാണ് കിട്ടിയത്. അത് ആ കണക്കിന് കൊണ്ടുപോകും. ചിലർ നൂറ്, അതിന് മുമ്പ് നൂറ്. ഇത് കായ്ച്ച ഉടനെയായിട്ടിപ്പോൾ നൂറോ കിട്ടിയുള്ളൂ. ഈ കഴിഞ്ഞ പ്രാവശ്യം നൂറ്റമ്പത് തരുമെന്ന് പറഞ്ഞുള്ളൂ. അതാ
അപ്പോൾ ഒരു ഒരു മരത്തിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപതോളം കിലോ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഒരു ഇരുന്നൂറ്റി ഇരുപത് കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപ വെച്ച് ഉള്ള ആദായം വില കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് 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 ആദായം ഉണ്ടാവും. ഉണ്ട് ഉണ്ട്.
അപ്പോൾ എട്ട് മരത്തിൽ നിന്ന് കഴിഞ്ഞ വർഷം എത്ര രൂപ ഏകദേശം കിട്ടി?
എനിക്ക് ആ അതിന് കിട്ടിയിരിക്കുന്നത് ഇവർ കച്ചവടം ചെയ്തിരിക്കുന്നത് എനിക്ക് അൻപതിനായിരം രൂപയെ കിട്ടിയിട്ടുള്ളൂ. ഈ പ്രാവശ്യം അതിൽ മെച്ചപ്പെട്ടു പോകും. സൊസൈറ്റിക്കാർ ചോദിച്ചിട്ടുണ്ട് എന്നോട്. അതായത് എൻ്റെ നല്ല ഇനം കായാണെന്ന് പരക്കെ അഭിപ്രായമുള്ള കാരണം.
സൊസൈറ്റിക്കാരെന്ന് പറഞ്ഞാൽ അത് കോപ്പറേറ്റീവ് ബാങ്കാ?
അല്ല അല്ല, തൊടുപുഴയുള്ള ഇതിനു വേണ്ടിയിട്ടൊരു സൊസൈറ്റി ഉണ്ട്, ഒരു അഗ്രികൾച്ചർ സൊസൈറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഒരു സൊസൈറ്റി ഉണ്ട്. അവർ വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഈ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ആ കച്ചവടക്കാർ ഇവിടെ വന്ന് കൊടുത്തതിൽ എനിക്ക് നിശ്ചയം നല്ല പൈസ കിട്ടാത്തതിൻ്റെ പേരിൽ അവരോട് ഞാനിങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് തരുന്നത്. എൻ്റെ ഒരു കസിൻ മുഖാന്തരം ആണ് ഞാൻ ബന്ധപ്പെട്ട ആ പുള്ളിയെ കൊണ്ട് ഞാനിങ്ങനെ റംബൂട്ടാൻ കൃഷി ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും റംബൂട്ടാന് ഓരോ വർഷവും ആവശ്യക്കാർ കൂടി വരുന്നു, അല്ലെങ്കിൽ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വാസ്തവം.
ഓ വാസ്തവം ഉറപ്പായിട്ടും ഉണ്ട്. അതായത് പിന്നെ ഇവിടെ നമുക്ക് വിലക്കുറവാണേലും ബാംഗ്ലൂരേക്ക് ഇത് കയറ്റി അയക്കുകയാണ്. അത് എറണാകുളം ജില്ലയിലോട്ട് ചെല്ലുകയാണെങ്കിൽ നാനൂറ് രൂപ ഒരു കിലോയ്ക്ക് അവർ വിറ്റഴിക്കുന്നുണ്ട് വിറ്റഴിക്കുന്നുണ്ട്. നമുക്കിത് വളരെ കിട്ടുന്നത് വളരെ കുറവാണ്.
അതായത് കർഷകന് വിപണി വിലയുടെ ഒരു നല്ലൊരു ഭാഗം വില കിട്ടുന്നില്ല.
ഇല്ല, നൂറ്റമ്പതല്ല നൂറ്റി ഇരുപത്
നമുക്ക് നൂറ്റി അമ്പത് രൂപ തന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞാൽ അതിന് നാനൂറ് രൂപ വിലയായി.
നാനൂറ് രൂപ വില വെച്ചാണ് അവർ വിറ്റഴിക്കുന്നത്.
അപ്പോൾ ഇടനിലക്കാർ ഇതിൻ്റെ മെയിൻ ഭാഗം ലാഭം ലാഭം അല്ലെങ്കിൽ തുക കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം അല്ലേ?
കൊണ്ടുപോകും കൊണ്ടുപോകും ഉറപ്പായിട്ടും. അതെ, കണിശമായിട്ട് അവരാ കൊണ്ടുപോകുന്നുണ്ട്. അത് എനിക്ക് എനിക്കറിയാതെ അത് കാരണം നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് അത് അവരെന്ന് വെച്ചാൽ അവരുടെ ബിസിനസ് ബ്രോക്കർമാർ വേറൊരു ടെക്നിക്കൽ പരമായിട്ടുള്ള ബിസിനസ്സാണല്ലോ അവരുടെ. അത് അങ്ങനെ വരുള്ളൂ അവർ. അങ്ങനെ വരുമ്പം നമുക്ക് അതിൻ്റെതായ ഒരു ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് നേരിട നഷ്ടങ്ങളുണ്ടായിരിക്കും.
ശരിക്കും കർഷകന് നല്ല വില ലഭിക്കുന്നില്ല, ഇടനിലക്കാർ അതിലേറെ ലാഭം എടുത്തിട്ടാണ് ഈ റംബൂട്ടാൻ പോലെയുള്ള ഫലവർഗ്ഗങ്ങൾ വിറ്റഴിക്കുന്നത്.
ഇല്ല, കൊണ്ടുപോകണം വിറ്റഴിക്കുന്നത്. ഇത് എന്നാന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഇങ്ങനെ തിരിയും. അത് തിരികെ കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അതിനൊരു ഡിമാൻഡ് വരെ നമുക്ക് തരികയില്ല. അവർ വീണ്ടും ആ ഒരു ആ ഫസ്റ്റ് ക്വാളിറ്റി അവിടെ കൊണ്ടുപോകുള്ളവർ. അല്ല പൂപ്പലുണ്ടല്ല ഉറുമ്പ് കയറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ മാറ്റിയിടും. നമ്മൾ അത് തിരികെ എടുക്കാൻ നമ്മൾ ചിലപ്പം നമ്മൾ കൊടുക്കല്ല, നമുക്ക് മറ്റുള്ളവർക്കും കൊടുക്കാനൊക്കെ നോക്കണം. അതിനൊരു സെക്കൻഡ് ക്വാളിറ്റി വില കിട്ടും, ഒരു ഒരു നൂറ് രൂപയായിട്ടോ കിട്ടിയെങ്കിലായി. അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ഉന്തുവണ്ടിയിലും മറ്റു കടകളിലൊക്കെ വെച്ച് വിൽക്കുമല്ലോ, അവർ വന്ന് ഇതെടുത്തോണ്ട് പോകും. അങ്ങനെ കിട്ടി നമുക്ക് അത് അന്നേരം പത്ത് മുപ്പത് കിലോ നാൽപ്പത് കിലോ കൂടുതൽ കാണുകയില്ല.
റംബൂട്ടാൻ എത്ര വർഷമായപ്പോൾ ചേട്ടനിവിടെ ഇത് കായ്ച്ചു തുടങ്ങി?
മൂന്നാം വർഷം ഉറപ്പായിട്ടും കായ്ക്കും. ആ ഉറപ്പായിട്ടും കായ്ക്കും.
ഇത് പൂവിട്ട് കായായി കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
അത് ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പഴുപ്പ് ഏകദേശം ആകുമ്പോഴത്തേന് ഈ വാവലിൻ്റെ ശല്യം അണ്ണാൻ്റെ ശല്യം ഉണ്ടാതിരിക്കാൻ നെറ്റിടും.
ആരാണ് ഈ നെറ്റിടുന്നത്?
നെറ്റ് വാങ്ങിക്കുന്ന ആളിടും, നമ്മൾ കച്ചവടം ചെയ്യുന്ന ആളാ ഇടുന്നത്. നമ്മൾ അവർ വാങ്ങിക്കുന്ന ആൾ അവിടെ കൊടുക്കുന്ന അത് കാരണം അവർ വന്ന് നെറ്റ് വിട്ടോളും. അവരത് കഴിഞ്ഞ് വെച്ചാൽ അതിൻ്റെ സമയമാകുമ്പോൾ ഒന്ന് പറിച്ചെടുത്തോളും. നല്ല പഴമായിട്ടോ അവർ പറിക്കുള്ളൂ. അതിന് തൂക്കവും ഉണ്ടാവും, കേടുകൂടാതെ വാവൽ ശല്യമൊന്നും ഉണ്ടാകാതെ നമുക്ക് സൂക്ഷിക്കേണ്ട നമ്മുടെ ആവശ്യം.
ഈ നെറ്റിട്ട് കഴിഞ്ഞെന്നാൽ ഈ കിളികളുടെ ശല്യമോ മറ്റ് വാവലിൻ്റെയോ മറ്റ് ജീവികളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഒന്നും ഉണ്ടാകത്തില്ല, ഒന്നും ഉണ്ടാകില്ല. അത് കംപ്ലീറ്റ് മൂടും, മൂടുക കംപ്ലീറ്റ് മൂടും. അതിനകത്തൊരു തീരെ കണ്ണിയടുപ്പമുള്ള നെറ്റാണ് ഇടുന്നത്. അത് ഒരു കൊതുക് പോലും നിവർത്തിന്റെ കൊതുക് നെറ്റ് പോലെയുള്ള നെറ്റാണ് ഇടുന്നത്. നല്ല ബലപത്തുള്ള നെറ്റുണ്ട്, അത് ഇട്ടേച്ചാണ് അത്.
ഓരോ മരത്തിനും നെറ്റിട്ടാണോ മൂടുന്നത്, അതോ ചേട്ടൻ്റെ മരങ്ങളെല്ലാം ഒന്നിച്ച് സ്ഥലം മുഴുവനായിട്ട് നെറ്റിടുകയാണോ?
അതെ അതെ അല്ല അല്ല അല്ല, ഓരോ മരത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് പിന്നെ വലയിട്ട് ചുവട്ടിലെ കുറ്റിയടിച്ച് ഇങ്ങനെ നിർത്തും അവർ. നമുക്ക് തന്നെ കയറാൻ ബുദ്ധിമുട്ടായിരിക്കും.
നെറ്റിട്ട് മൂടി ഇത് കായ ഫലം പഴുത്ത് പറിച്ചെടുക്കുമ്പോൾ മൊത്തത്തിൽ ഒന്നിച്ച് പറിച്ചെടുക്കുകയാണോ ചെയ്യുന്നത്, അതോ പഴുത്തത് മാത്രം പറിച്ചെടുക്കുകയാണോ ചെയ്യുന്നത്?
അത് പഴുത്ത് അല്ല, പഴുത്ത് മാത്രമല്ല, ചിലപ്പോൾ അവരുടെ ആവശ്യം അനുസരിച്ച് വണ്ടിയും കൊണ്ട് വന്നേച്ച് അവർ പറിച്ചുകൊണ്ട് പോകും. അവർ പറിക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മുന്നൂറ് കിലോ ആയിരിക്കും വേണ്ടത്. മൊത്തം മുന്നൂറ് ഉള്ളെങ്കിൽ അവരത് അതങ്ങ് പറിക്കും. അതല്ലെങ്കിൽ നൂറോ നൂറ്റമ്പതോ ആണെങ്കിൽ അവരത് പറിച്ചുകൊണ്ട് പോകും. ഓരോന്നത്തെ നോക്കി ഇതിൻ്റെ പഴുപ്പ് കണ്ട് അവർ പറിക്കുന്നത്. ആ അങ്ങനെ പറിക്കുന്നത്.
ഇത് ഇത് എങ്ങനെയാണ് ഇവരിത് പറിച്ചെടുക്കുന്നത്?
പറിച്ചെടുക്കുന്ന ഇവർക്കൊരു തോട്ടിയുണ്ട്. ആ തോട്ടി കൊണ്ട് പറിച്ച് അവരതിന്റെ താഴെ ഭാഗത്ത് പടുത വിരിക്കും. ആ പടുത വിരിച്ചു കഴിഞ്ഞാൽ അതിലോട്ട് പറിച്ച് പറിച്ച് ഇങ്ങനെ കണ്ടിക്കുക. അവർക്കൊരു തോട്ടിയുണ്ട്. ആ തോ ചെറിയ തോട്ടിയാ, ചെറിയ അതിന് ചെത്തി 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 താഴോട്ടിടും. പിന്നെ നമ്മൾ അത് കഴിഞ്ഞാൽ അവർ ഇലയോട് കൂടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ മുറിഞ്ഞു വരുന്നത്. അതൊക്കെ അത് പിന്നെ അവരതെല്ലാം അടർത്തിയെടുത്ത് വെച്ച് അവർ ബക്കറ്റ് വഴിയാകും.
എന്നിട്ട് തൂക്കി നമുക്ക് അപ്പോൾ തന്നെ അതിൻ്റെ വില തരുന്നു അല്ലേ?
ആ വില വില തരും. അവർ ത്രാസൊക്കെ കൊണ്ടുവരിക.
ഇത്തരത്തിൽ റംബൂട്ടാൻ കൃഷി ചെയ്യുന്ന മറ്റു കർഷകരുണ്ടോ ഈ പ്രദേശത്തൊക്കെ?
ഉണ്ട് ഉണ്ടോ? അയ്യോ, ഇതെല്ലാം തൊട്ടടുത്ത് ഇതുണ്ട്. എൻ്റെ ഫ്രണ്ടിൽ കണ്ടു ഏക്കർ കണക്കിന്. നമുക്ക് സ്ഥലമില്ലാത്തതിൻ്റെ പേരില്ല. എനിക്ക് ലാഭകരമാണ്. ഞാനതിൽ നിന്ന് മുന്നോട്ടില്ല. ഞാനത് തന്നെ ചെയ്യുള്ളൂ. കൊക്കോയും കൊക്കോ എനിക്ക് പത്തിരുപതെണ്ണേ ഉള്ളൂ. എന്നാലും എനിക്ക് കൊക്കോയും ലാഭകരമാണ്. എനിക്കിപ്പോൾ കണ്ടതില.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കൊക്കോ എങ്ങനെയാണ് ഈ റംബൂട്ടാന്റെ ഇടവിളയായിട്ടാണോ കൃഷി ചെയ്തിട്ടുള്ളത്?
ആ അതെ അതെ അതെ. ഇടവേളയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കില്ല. പിന്നെ ആ സ്ഥലത്തിൻ്റെ ആ ഇങ്ങനെ ഒരു സ്ക്വയർ സ്ഥലമാണ് എൻ്റെ. അതിൻ്റെ തീം ഒരു തോടും കണ്ടത്തിൻ്റെ അരികിൽ അരി ഇങ്ങനെ തോട് പോലെയുണ്ട്, ചെറിയ തോട് പോലെ. ആ തോടിൻ്റെ സൈഡിൽ കൂടെ ഇതിങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ പിടിപ്പിച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഉള്ളിലേക്ക് വരും ഇത്. ആ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് ആ പിന്നെ അതിനടുത്ത് കൊക്കോ ഇങ്ങനെ വെച്ചു. ഇത് രണ്ടും കൂടെ ഇതിങ്ങനെ ടച്ച് ചെയ്യേയില്ല, ഇങ്ങനെ ആലോചിച്ചിരിക്കുക. യഥാർത്ഥത്തിൽ കൊക്കോയെ കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ടാം വർഷം കായ്ക്കുന്ന കൊക്കോയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് വെച്ചിരിക്കുന്നതിനകത്ത് ഇപ്പോൾ ആറ് കൊക്കോ ഉണ്ടെങ്കിൽ ഒരു കിലോ പച്ച കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നൂറ്റി എൺപത് രൂപ കിട്ടും ഇപ്പം. അത് കിട്ടും. ഉണങ്ങിയാ കൊടുക്കുന്നെങ്കിൽ എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റി നാൽപ്പത് രൂപ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എഴുന്നൂറ്റി നാൽപ്പതിനാണ് കൊണ്ടാ കൊടുത്തത്. നൂറ് ഗ്രാം കൊണ്ടാ കൊടുത്താലും നമുക്കത് എഴുപത്തഞ്ച് രൂപ കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല ഇത് തന്നെയാണ്. ആ എനിക്കത് സാധിക്കും. എനിക്ക് അങ്ങനെ ഞാനത് കൊടുത്തോണ്ടിരിക്കും.
ആറ് കൊക്കോ ഉണ്ടെങ്കിൽ ഒരു കിലോ പച്ചപ്പരിപ്പ് കിട്ടുമെങ്കിൽ എത്ര കിലോ പച്ചപ്പരിപ്പ് ഉണങ്ങിയാൽ ഒരു കിലോ ഉണക്കപ്പരിപ്പ് കിട്ടുമെന്ന് നോക്കിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. അതായത് നമ്മൾ പറയാം, ഒരെണ്ണത്തിൽ നിന്ന് ഒരു നൂറ് ഗ്രാം വെച്ച് പച്ച കിട്ടിയിട്ടുണ്ട്. നൂറല്ല, അതായത് ഒരെണ്ണത്തിൻ്റെ കായ മുഴുത്ത കായ ആണെങ്കിൽ ഒരു കൊക്കോയിൽ നിന്ന് ഒരു നാൽപ്പത് കാ കാണും. നാൽപ്പത് കാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഉള്ള് ഉള്ളു ചെറിയ കായ, ആ കായാണ് നമ്മൾ ഇത് കൊണ്ടുകൊടുക്കുന്നത്. അത് അത് നമ്മൾ കൊടുക്കുമ്പോൾ നല്ല ഇനത്തിൻ്റെ ആണെങ്കിൽ ഒരു നൂറ്റൻപത് ഗ്രാമേ വരുള്ളൂ. അപ്പോൾ പത്തെണ്ണം അല്ലെ ഏഴെണ്ണം എട്ടെണ്ണം ഒമ്പതെണ്ണം വരുമ്പോഴാണ് ഒരു കിലോ നൂറ്റി എൺപത് രൂപ കിട്ടുന്നത് നമുക്ക് പച്ചയ്ക്ക്. അത് ഉണങ്ങി അതിൻ്റെ നാലിലൊന്ന് നമുക്ക് കിട്ടുള്ളൂ, ഈ എഴുന്നൂറ് രൂപ. അപ്പം നാൽപ്പത് കായ പിന്നെ ഉണങ്ങി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഴുന്നൂറ് എഴുന്നൂറ്റി നാൽപ്പത് രൂപയോ കിട്ടുള്ളൂ നമുക്ക്. അത്രയും കായ അത് ഉണങ്ങി അത് ആദ്യം വെള്ളത്തിലിട്ട് കഴുകി വെച്ച് തുണി കെട്ടി വെച്ച് വെച്ച് നമ്മൾ ആ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ടുണക്ക് കഴിയുമ്പോൾ നമ്മൾ വിറ്റ് അതിന് പൈസ മേടിക്കാം.
അല്ല, ഈ പച്ചപ്പരിപ്പ് എത്ര കിലോ ഉണങ്ങിയാൽ ഒരു കിലോ ഉണക്കപ്പരിപ്പ് കിട്ടും?
അതാണ് പറഞ്ഞത് നാൽപ്പതെണ്ണം. അതായത് ഒരു കിലോയുടെ അല്ല, ഒരെണ്ണത്തിന് ആ കിലോയുടെ പറയുകയാണെങ്കിൽ എട്ടെണ്ണം ഒരു കിലോ ആവറേജ് കൂട്ടിയാൽ അപ്പം എട്ടെണ്ണത്തിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഒരു നൂറ്, അഞ്ചിലൊന്ന് കഷ് ആ അഞ്ചിലൊന്നല്ല, നാലിലൊന്ന് അഞ്ചിലൊന്ന് ഒരുമാതിരി നമ്മൾ രണ്ടാം പൊക്കം വിൽക്കുകയാണ്
കിലോ അഞ്ചിലൊന്നേ കിട്ടുള്ളൂ. അപ്പോൾ ഏതാണ്ട് നാല് കിലോ പച്ചപ്പരിപ്പ് ഉണങ്ങിയാലാണ് ഒരു കിലോ ഉണക്കപ്പരിപ്പ് കിട്ടുകയുള്ളൂ.
ഒരു കിലോ കിട്ടുള്ളൂ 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 അത്രേ ഉള്ളൂ.
അത് പക്ഷേ ഒരുപാട് കൂടുതലല്ലേ?
കൂടുതലല്ല, നമുക്കത് കൂടുതലല്ല വരുന്നത്. കാരണം നമ്മൾ നാല് നാല് നാലെട്ട് മുപ്പത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് പച്ച കൊടുത്താൽ കിട്ടുന്നത്. ഈ നാല് കിലോ കൊടുത്താൽ നൂറ്റി എൺപത് രൂപ പ്രകാരം ഉണങ്ങി കൊടുക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടും.
ഇരുപത് രൂപ കൂടുതലുള്ളൂ.
ഇരുപത് രൂപ അങ്ങനെ ഒരു ചിലപ്പോൾ കുറഞ്ഞെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും.
ഒരു മൂന്ന് കിലോയ്ക്കൊക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
മൂന്ന് കിലോയ്ക്ക് കിട്ടുക ബുദ്ധിമുട്ടായിരിക്കും, അത് നടക്കില്ല. കാരണം എന്താ, ഇതിൻ്റെ ഈ ബാഹ്യമായിട്ട് ഈ കളിയൊക്കെ ഉണങ്ങി പോണം. കഴുകിയിട്ട് കൊണ്ടേ കൊടുത്താലേ ഈ വില കിട്ടുള്ളൂ. കഴുകി ഉണങ്ങി എടുക്കണം.
അതെ, പുളിപ്പിച്ച പുളിപ്പിച്ചല്ലേ ഉണങ്ങുന്നത്?
അത് അല്ല അല്ല പുളിപ്പിക്കുകയൊന്നും വേണ്ട, അതിൻ്റെ കാര്യമൊന്നുമില്ല. പുളിപ്പിക്കുന്നത് വെറും പാത്രത്തിലിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് എടുത്ത് കഴിഞ്ഞ് വിറ്റ് കഴിഞ്ഞാൽ തൂക്കം കിട്ടുമെന്നാണ് പറയുന്നത്.
രണ്ട് ദിവസം രണ്ട് ദിവസമല്ല, നാല് അഞ്ച് ആറ് ദിവസമൊക്കെ പുളിപ്പിച്ച് ഉണങ്ങുന്നവരാണ് ശരിക്കും പുളിപ്പിച്ച് ഉണങ്ങുന്നത്.
ആ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി തൂക്കം കിട്ടുമെന്നിങ്ങനെ പൊന്തി വരുന്ന ഒരു സാധനമാണ്. പക്ഷെ ഞാനതൊന്നും
അതായത് അതിൻ്റെ ഫെർമെന്റേഷൻ കറക്റ്റ് ആണെങ്കിൽ ഇത് പുളിപ്പിച്ച് ഉണങ്ങണമെന്നാണ് പറയുന്നത്.
ഉണങ്ങണമെന്നാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ ഒന്നും കാര്യമൊന്നും ഉണ്ടാവില്ല, ആരും അങ്ങനെ കൊടുക്കാറില്ല എന്നാണ് വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ അതേ തുടർന്ന് എനിക്കറിയത്തില്ല.
ആ ശരി ശരി. എന്തായാലും കൊക്കോ കൃഷി ആദായകരമാണ്.
ആ ഞാൻ ആദായകരം ഉറപ്പായിട്ട് ഈ വിലയുണ്ടെങ്കിൽ കണിശമായിട്ടും കൊക്കോ കൃഷി ലാഭകരമാണ്. അണ്ണാന്റെ ശല്യമൊക്കെ ഉണ്ടാവും. അതൊരു നാല് മണി അഞ്ചു മണിക്കൊക്കെ വരുമ്പോൾ നമ്മളാ ഇറങ്ങി ഒന്ന് നടന്ന് ആ മരമൊക്കെ ഒന്ന് പിടിച്ച് കുലുക്കി കഴിഞ്ഞാൽ ഒരെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ സ്ഥലം വിട്ടോളും, ഒരു കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അണ്ണാൻ ശല്യം ഉണ്ടാകില്ല. ഈ ചക്ക പഴുത്ത് നിൽപ്പുണ്ട്. എനിക്ക് ബഡ് പ്ലാവിൻ്റെ ചക്കയുണ്ട്, അല്ലാത്ത ചക്കയുണ്ട്. അത് പഴുത്ത് നിൽപ്പുണ്ട്, അത് തിന്നാൻ വന്ന് പൊക്കോളൂ. അങ്ങനെ വലിയ ശല്യമൊന്നും ഇല്ല. ആ എനിക്കിപ്പോൾ കായായി ഈ ഒരു ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേനും മൂന്നാല് കിലോ അങ്ങനെ കിട്ടാൻ തുടങ്ങും. അത് അത്രയൊക്കെ ഉള്ളൂ.
ഈ കൊക്കോയ്ക്ക് എല്ലാ സമയത്തും നമുക്ക് ആദായം കിട്ടിക്കൊണ്ടിരിക്കുമോ?
കിട്ടും കിട്ടും ഉറപ്പായിട്ട്. അതൊരു നിത്യ വരുമാനം പോലെയാണത്. ഒരു പിന്നെ ഇത് കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോ കൊണ്ടേ കൊടുത്താലും നൂറ്റൻപത് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ അന്നത്തെ വട്ടച്ചെലവും പെട്രോൾ അടിക്കാനും ഒക്കെ നമുക്ക് ഇച്ചിരി പൈസ കിട്ടും.
കൊക്കോ കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും വളപ്രയോഗങ്ങളോ അതിലെ മരുന്ന് മരുന്ന് തളിക്കലോ ഒക്കെ വേണ്ടി വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. ആ ഉണ്ട് ഉണ്ട്. ചാണകം മസ്റ്റായിട്ടും ഇതിൻ്റെ ചുവട്ടിലിടാമെങ്കിൽ അതിനത് കൂടുതൽ വിളവുകളുണ്ടാവും. ആ ഇല നല്ല പച്ചച്ച് നിൽക്കും, നല്ല തിമിർത്ത. പിന്നെ ഇത് നമ്മളിപ്പോൾ ഈ ഇല ചെറിയ ശിഖരങ്ങൾ വെട്ടിവിടേണ്ട സമയമുണ്ട്. ആ വെട്ടിവിടുന്ന സമയത്ത് അത് വെട്ടിവിട്ട് കഴിഞ്ഞാൽ ഇത് കണിശമായിട്ടുണ്ടായിരിക്കും. അത് ലാഭകരമാണ്, വളരെ ലാഭകരം. ഇത് രണ്ടും നല്ല ലാഭകരമാണ്. പിന്നെ എനിക്ക് അല്ലാത്ത കൃഷിയുണ്ട്, കമുകുണ്ട്. കമുകൊരു പിന്നെ നൂറ് കിലോ പാക്ക് കൊടുത്താൽ നാലായിരം രൂപ ആ കണക്കിന് കിട്ടുള്ളൂ. ആ അത് കിട്ടും. അടയ്ക്കായിട്ട് പൊഴിഞ്ഞു വീഴും, നമ്മൾ പറിക്കാൻ പോകണം. പൊഴിഞ്ഞു വീഴുകയാണെങ്കിൽ അത് പെറുക്കി നമ്മൾ ആ മുറ്റത്ത് ഇട്ട് കഴിഞ്ഞ് ഉണങ്ങി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇരുന്ന് ഇപ്പം വില കുറവാണ്, ഇരുന്നൂറ്റി എൺപത് രൂപയായിട്ട് വിലയുള്ളൂ, അത്രയും വിലയുള്ളൂ. നാനൂറ് രൂപയൊക്കെ വന്നിരുന്നതാണ്, ഇപ്പം അതിനും വില കുറവായി. ഇനിയിപ്പോൾ വന്നു ഉൽപാദനം കൂട്ടുകയാണെങ്കിൽ, കുറഞ്ഞ സ്ഥലത്ത് ഉൽപാദനം കൂട്ടുകയാണെങ്കിൽ, എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഉൽപാദനം കൂട്ടുക എന്നുള്ളതാണ് ഇതിനകത്ത് മെച്ചം, ലാഭകരമാകാനുള്ള സാധ്യതയുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ അതിൻ്റെ പുറകെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ഉണ്ടാകാൻ പറ്റില്ല. നമ്മൾ നനയ്ക്കണം, ഒരു മണിക്കൂർ നേരം നനയ്ക്കേണ്ടതാണെങ്കിൽ നനയ്ക്കണം. ലാഭകരമാണത്. കുറഞ്ഞ സ്ഥലത്ത് ഇത് ഉൽപ്പാദിപ്പിച്ചത് എനിക്ക് വളരെയധികം ലാഭമാണ്. രണ്ടേക്കർ സ്ഥലത്തുണ്ടാകുന്നതിലും ലാഭകരം എനിക്ക് ഈ നാൽപ്പത്തഞ്ച് സെന്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. റബ്ബർ വെച്ച് കഴിഞ്ഞാൽ റബ്ബറിനകത്തുനിന്ന് കിട്ടുന്ന ആദായം നാൽപ്പത്തഞ്ച് സെന്റിനകത്ത് ഉദാഹരണമായിട്ട് നാൽപ്പത്തഞ്ച് സെന്റിനകത്ത് കൂടുന്ന എഴുപത് മരം വെട്ടാം. ആ എഴുപത് മരം സ്വന്തം വെട്ടിയാലേ നടക്കുകയുള്ളൂ. അതിന് ഒരു കിലോ വെട്ടി കിട്ടി അത് അടിച്ച് ഉറയൊഴിച്ച് ഇത് എന്നും ദിവസവും ഉറയൊഴിച്ച് കഴിയുമ്പോൾ ഇതിന് തന്നാണ്ട് ലാഭം വെച്ച് നോക്കുമ്പോൾ ഒന്നും കിട്ടുന്നില്ല, അതായത് നമുക്കൊന്നുമില്ല. അത് വെച്ച് നോക്കുമ്പോൾ ഈ കൃഷിയാണ് ലാഭം.
വേറെ കാലി വളർത്തൽ, ആട് വളർത്തൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതൊന്നുമില്ല, അതൊന്നുമില്ല. ഞാൻ ഒരു മൃഗങ്ങളെയും വളർത്തുകയില്ല. ഇല്ല ഇല്ല,
ആ വേറെ ഈ കാർഷിക പ്രവർത്തനങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, കാർഷിക പ്രവർത്തനം മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് പൊളിറ്റിക്സ് ഉണ്ട്. ആ അങ്ങനെ ഒരു ആളാണ് ഞാൻ.
രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്.
ഉണ്ട്, അതെ അതെ.
ഒരു പൊതുപ്രവർത്തകനാണ് അല്ലേ?
എൻ്റെ കൃഷി കഴിഞ്ഞിട്ട് ഞാൻ പൊതുപ്രവർത്തനം ആയിട്ട് ഞാൻ പോവുള്ളൂ. എൻ്റെ കൃഷി നോക്കാതിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അത് കാരണം ഞാൻ പറയുന്നത്.
അപ്പോൾ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ വൈഫ്, ഒരു മോള്.
അപ്പോൾ ഭാര്യ, ഒരു മകള് എന്നിവരാണ് വീട്ടിലുള്ളത്. ഈ ഭാര്യ ഈ ജോലി കാര്യങ്ങളിലൊക്കെ സഹായിക്കുമോ?
ഉവ്വ് അല്പമൊക്കെ സഹായിക്കാനോ ഈ ഓസൊക്കെ പിടിച്ച് വലിക്കാനോ അങ്ങനെയൊക്കെ കൂടും. ഇപ്പം പുള്ളി ഒരു രോഗിയായി മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കിപ്പോൾ ഉണ്ട്. അത് ഞാൻ ഓപ്പണായിട്ട് പറയുന്നില്ല.
അപ്പോൾ എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ. എനിക്ക് കൃഷി ലാഭകരമാണ്.
തൊടുപുഴ ആലക്കോട് പഞ്ചായത്തിലെ ആലക്കോട്ടിലെ ഒരു സമ്മിശ്ര കർഷകനായ, പ്രത്യേകിച്ച് കുറഞ്ഞ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ആദായം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പഞ്ചായത്തിന്റെ അവാർഡ് രണ്ടു തവണ നേടിയിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ കൂടിയായ മാത്യു ജോസഫ് നെല്ലിക്കുന്നേലാണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
തൊടുപുഴയ്ക്കടുത്ത് ആലക്കോട് പ്രദേശത്തെ സമ്മിശ്ര കർഷകനും പൊതുപ്രവർത്തകനുമായ ശ്രീ മാത്യു ജോസഫുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പച്ചില വളങ്ങൾ. പച്ചില വളത്തിന്റെ ഉപയോഗം പുരാതന കാലം മുതൽ നിലനിന്നിരുന്നു. മരങ്ങളുടെ ഇലകളും കമ്പുകളും കോതി കെട്ടുകളാക്കി പാടത്ത് മണ്ണിൽ ഉഴുതു ചേർക്കുന്ന രീതിയാണ് നിലനിന്നത്. ചെറിയ തോതിലാണെങ്കിലും ഇന്ന് ആ രീതി പലയിടങ്ങളിലും നിലവിലുണ്ട്. പച്ചില വളത്തിന് ഏറ്റവും വിശേഷപ്പെട്ടതാണ് വാകമരം. നമ്മുടെ നാട്ടിലെ പച്ചിലവള ക്ഷാമം പരിഹരിക്കുവാൻ പച്ചിലവളത്തിനായി ചെടികൾ നട്ടുപിടിപ്പിക്കുകയാണ് ഉചിതം. പുളിരസമുള്ള മണ്ണിൽ മാവില നല്ലതാണെന്ന് കരുതിയിരുന്നു. കാരണം മാവിലയിൽ പുളിരസം അകറ്റുന്നതിനുള്ള കുമ്മായത്തിന്റെ അംശം അടങ്ങിയിട്ടുണ്ട്. ക്ഷാരരസമുള്ള മണ്ണിന് പറ്റിയതാണ് പുളി, നെല്ലി തുടങ്ങിയവ. പച്ചിലവളത്തിന് ഏറ്റവും അനുയോജ്യമായ ചെടിയാണ് ഗ്ലൈറിസീഡിയ അഥവാ ശീമക്കൊന്ന. പയർവർഗത്തിലെ ചെടിയാണിത്. തോട്ടങ്ങളിൽ തണലിന് വേണ്ടിയാണ് ഈ ചെറുവൃക്ഷം ഇവിടെ പ്രചരിപ്പിച്ചത്. ഡൈഞ്ച എന്ന പച്ചില വളച്ചെടി മിക്ക മണ്ണിലും നന്നായി വളരും. വിത്ത് പാകി വളർത്തുന്ന ഇവ വളർന്നു കഴിഞ്ഞ് ചെടിക്കും ഏതാണ്ട് ഒരാൾ പൊക്കമുണ്ടാകും. എളുപ്പം വളരുന്ന മറ്റൊരു പച്ചില വളച്ചെടിയാണ് സെസ്ബേനിയ. മൂന്ന് മാസം കൊണ്ട് ഇതിന് ഒന്നരയാൾ പൊക്കം ഉണ്ടാകും. ഇതിന്റെ തണ്ടും ഇലയും മണ്ണിൽ എളുപ്പം അഴുകിച്ചേരുകയും ചെയ്യുന്നു. പറമ്പ് കൃഷിക്ക് പ്രത്യേകിച്ച് തെങ്ങിനും കമുകിനും വേണ്ടി വളർത്താവുന്ന പച്ചിലച്ചെടികളാണ് പെരുമ്പയറ്, ചെണമ്പ്, കാട്ടുചെണമ്പ്, കിലുക്കാമ്പെട്ടി, ഡൈഞ്ച മുതലായവ. നമ്മുടെ തീരപ്രദേശങ്ങളിൽ ഏറ്റവും യോജിച്ചത് കിലുക്കാമ്പെട്ടിയാണ്. വിത്ത് വിതച്ചാണ് നട്ട് വളർത്തുന്നത്. പറമ്പുകളുടെ അതിരുകളിൽ ശീമക്കൊന്ന പോലെ കല്ലുമുക്കിയും ടെഫ്രോസിയ കാൻഡിഡ പിടിപ്പിക്കാം. ഇവ രണ്ടും ഏറെക്കാലം നിലനിൽക്കുന്നതിനാൽ ഇവയിൽ നിന്ന് തുടർച്ചയായി പച്ചില വളത്തിനായി ഉപയോഗിക്കാം. മണ്ണൊലിപ്പിനിടയാക്കുന്ന ചരിവ് ഭൂമികളിൽ ആവരണ വിളയായും പച്ചിലവളമായും പയറുവർഗത്തിൽപ്പെട്ട പ്യൂറേറിയ കൃഷി ചെയ്യാം. അതുപോലെ കലപ്പഗോണിയവും. മണ്ണിന്റെ വളക്കൂറ് നിലനിർത്തുവാനും വിവിധതരം അണുജീവികളുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുവാനും പച്ചില വളങ്ങൾ ഉപയോഗിക്കുന്നു. ആവശ്യത്തിന് നനവും ഊഷ്മാവും വായു സഞ്ചാരവുമുള്ള മണ്ണിലാണ് അണുജീവികളുടെ പ്രവർത്തനം മൂലം ഇവ അഴുകുന്നത്. വായു സഞ്ചാരമുള്ള മണ്ണിൽ അധിവസിക്കുന്ന അണുജീവികൾ പച്ചില വളത്തിലെ പദാർത്ഥങ്ങൾ വിഘടിപ്പിച്ച് അമോണിയയും കാർബൺ ഡയോക്സൈഡും ഉണ്ടാക്കുകയും വളമായി മാറുകയും ചെയ്യും. വായു സഞ്ചാരം തീരെ കുറഞ്ഞ മണ്ണിൽ അണുജീവികളുടെ പ്രവർത്തനം മൂലം ഇതിൽ നിന്ന് പാക്യജനകം വാതക രൂപത്തിൽ നഷ്ടപ്പെടുവാൻ ഇടയാകുന്നു. പച്ചില വളച്ചെടികൾ ഇളം പ്രായത്തിൽ മണ്ണിൽ ഉഴുതു ചേർക്കുമ്പോഴാണ് അധികവും ഗുണം ലഭിക്കുക.
പച്ചില വളച്ചെടികൾ നട്ടുവളർത്തുമ്പോൾ അവ പയർവർഗത്തിൽപ്പെട്ടവയാകുന്നത് കൂടുതൽ നന്നായിരിക്കും. കാരണം അണുജീവികളുടെ പ്രവർത്തനം മൂലം അവയുടെ വേരുകളിൽ പാക്യജനകം ശേഖരിക്കുന്നതിനാൽ ഉഴുതു ചേർക്കുമ്പോൾ അത് മണ്ണിൽ ചേർന്ന് ചെടികൾക്ക് വലിച്ചെടുക്കുവാനാകും. ഡൈഞ്ച, കൊളിഞ്ഞി, സൺഹെമ്പ് തുടങ്ങിയ പയർച്ചെടികൾ വളർത്തുന്നത് മണ്ണിൽ പാക്യജനകത്തിന്റെ അളവ് കൂട്ടാൻ നല്ലതാണ്. മണ്ണിന്റെ ജൈവപുഷ്ടി നിലനിർത്തുവാനും വർദ്ധിപ്പിക്കുവാനും മണ്ണിലേക്ക് പച്ചിലകൾ നൽകുന്ന സമ്പ്രദായമാണ് പച്ചിലവള പ്രയോഗം എന്ന് പറയുന്നത്. ഇതിനായി പയർവർഗത്തിൽപ്പെട്ട കുറ്റിച്ചെടികളും ധാരാളം ഇലകളും ഉണ്ടാകുന്ന മരങ്ങളും ഉപയോഗിക്കുന്നു. അമിത രാസവളപ്രയോഗം മണ്ണിലെ സൂക്ഷ്മജീവികളുടെയും മണ്ണിരകൾ, പ്രാണികൾ എന്നിവയുടെയും നാശത്തിന് വഴിതെളിക്കുമ്പോൾ പച്ചിലവളങ്ങൾ മണ്ണിലെ ജൈവ പ്രക്രിയയ്ക്ക് ആക്കം കൂട്ടുകയാണ് ചെയ്യുന്നത്. സാധാരണ പയർവർഗത്തിൽപ്പെട്ട സസ്യങ്ങൾ കൃഷിഭൂമിയിൽ കൂടുതലായി വളർത്തുകയും അവ പുഷ്പിക്കുന്നതിന് മുൻപായി മണ്ണിൽ ഉഴുതു ചേർക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. ഇപ്രകാരം ചെയ്യുമ്പോൾ പാക്യജനകത്തിന്റെ തോത് വർദ്ധിക്കുകയും മണ്ണിന്റെ അവസ്ഥ മെച്ചപ്പെടുകയും ചെയ്യും. കൃഷിഭൂമിയിൽ വളർത്തിയ സസ്യങ്ങൾ മണ്ണിൽ ഉഴുതു ചേർത്തും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പച്ചിലകൾ മണ്ണിൽ ചേർത്തും പച്ചില പ്രയോഗം നടത്താം. സൺഹെമ്പ്, ഡൈഞ്ച, വൻപയർ, ബർസീം തുടങ്ങിയ സസ്യങ്ങൾ കുറ്റിച്ചെടികളും പയർവർഗത്തിൽപ്പെട്ടവയുമാണ്. ഇവയുടെ വേരുകളിൽ കണ്ടുവരുന്ന ചിലയിനം സിംബയോട്ടിക് ബാക്ടീരിയകൾ അന്തരീക്ഷ പാക്യജനകത്തെ മണ്ണിൽ ലയിപ്പിച്ച് ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. പയർവർഗത്തിൽപ്പെടാത്ത സസ്യങ്ങളായ ചിലയിനം സസ്യങ്ങളും പച്ചിലവളങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഷോർഗം, ബജ്ര, ചോളം, സൂര്യകാന്തി എന്നിവയാണവ. കൊങ്ങിണി, കമ്മ്യൂണിസ്റ്റ് പച്ച, മുരിക്ക്, കിളിഞ്ഞിൽ തുടങ്ങിയവയും നമ്മുടെ നാട്ടിൽ പച്ചിലവളത്തിനായി ഉപയോഗിക്കുന്നു. കൂടാതെ പ്ലാവ്, മറ്റ് വൻവൃക്ഷങ്ങൾ എന്നിവ കോതി നിർത്തുമ്പോഴും ഇതിന്റെ ഇലകളും കൊമ്പുകളും പച്ചിലവളത്തിനായി ഉപയോഗിക്കാറുണ്ട്. പച്ചിലകൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് കൃഷിഭൂമിയിൽ ചേർക്കാറുണ്ട്. വലിയ ചെടികൾ, മരങ്ങൾ എന്നിവ കാർഷിക വനവൽക്കരണം, സാമൂഹിക വനവൽക്കരണം എന്നിവ നടത്തുന്ന പ്രദേശങ്ങളിൽ നിന്നും ആവശ്യമായ ഇലകൾ ശേഖരിച്ച് കൃഷിഭൂമിയിൽ ചേർക്കാൻ ഉപയോഗിക്കാറുണ്ട്. കൃഷിയിടങ്ങളിൽ ആവശ്യമായ വൃക്ഷങ്ങളും മറ്റും നട്ടുവളർത്തുന്ന സമ്പ്രദായമാണ് കാർഷിക വനവൽക്കരണം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
പേര സിസിയം ഗ്വജാവ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന പേര ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നും അറിയപ്പെടുന്നു. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഫലവർഗ്ഗമാണ് പേരയ്ക്ക. മിതമായ തോതിൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ് പേരയ്ക്ക് അനുയോജ്യം. ഉയർന്ന ഊഷ്മാവും വരൾച്ചയും അതിജീവിക്കുവാൻ കഴിവുള്ള ഒരു വിളയാണിത്. പശ്ചിമരാശി മണ്ണാണ് വാണിജ്യാടിസ്ഥാനത്തിലുള്ള കൃഷിക്ക് ഉത്തമം. അലഹബാദ്, സഫേദ, Sardar, apple clade, Nagpur seedless, Arka, Amulya എന്നിവ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണ്. ജൂൺ ജൂലൈ മാസങ്ങളാണ് തൈ നടാൻ അനുയോജ്യം. പതിവെച്ച തൈകളാണ് സാധാരണയായി നടാൻ ഉപയോഗിക്കുന്നത്. ലെയറിങ്ങിലൂടെ മൂന്നാഴ്ച കൊണ്ട് വേരുപിടിപ്പിച്ച് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. ആറ് മീറ്റർ അകലത്തിൽ ഒരു മീറ്റർ നീളം, വീതി, താഴ്ചയുള്ള കുഴികളെടുത്താണ് തൈകൾ നടേണ്ടത്. ഈ കുഴികളിൽ ചാണകപ്പൊടി, മണൽ, മേൽമണ്ണ് എന്നിവയിട്ട് നിറച്ച ശേഷം മധ്യഭാഗത്ത് തൈ നടണം. വേനൽക്കാലത്ത് ശരിയായ തോതിൽ ജലസേചനം നടത്തണം. ആദ്യകാലങ്ങളിൽ ചെടിയുടെ ചുവട്ടിൽ ഒരു മീറ്റർ ഉയരം വരെ വളരുന്ന പാർശ്വശിഖിരങ്ങൾ കോതിക്കളയണം. വളപ്രയോഗം. പൂർണ്ണ വളർച്ചയെത്തിയ ചെടിക്ക് എൺപത് കിലോഗ്രാം കാലിവളത്തിനു പുറമെ നൈട്രജൻ ഇരുന്നൂറ് ഗ്രാം, ഫോസ്ഫറസ് എൺപത് ഗ്രാം, പൊട്ടാഷ് ഇരുന്നൂറ്റി അറുപത് ഗ്രാം എന്ന തോതിൽ രാസവളങ്ങൾ ചേർക്കണം. മണ്ണിലെ ഈർപ്പമനുസരിച്ച് രണ്ട് മൂന്ന് തവണകളിലായി വളം ചേർക്കാവുന്നതാണ്. കായ അഴുകൽ, വാട്ടം, ഉണക്കം എന്നിവയാണ് പ്രധാന രോഗങ്ങൾ. മഴക്കാലങ്ങളിൽ കായകൾ ചീയുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. കായ അഴുകലിനെ നിയന്ത്രിക്കാൻ സിനെബ് പൂജ്യം ദശാംശം രണ്ട് ശതമാനം മാസത്തിലൊരിക്കൽ ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ തളിക്കാവുന്നതാണ്. വാട്ടം ബാധിച്ച ചെടികൾ പിഴുതു നശിപ്പിക്കുകയാണ് പ്രതിവിധി. കായീച്ച പൂർണ്ണ വളർച്ചയെത്തി പാകമായ ഫലങ്ങളെ ബാധിക്കുന്ന ഒരു കീടമാണ്. ഇതിന് മുൻകരുതലായി കായ്കൾ വളർച്ചയെത്തുന്നതിനു മുമ്പ് തോട്ടങ്ങളിൽ കാർബാറിൽ പൂജ്യം ദശാംശം ഒരു ശതമാനം വീര്യത്തിൽ തളിക്കേണ്ടതാണ്. നട്ട് മൂന്ന് നാല് വർഷമാകുമ്പോൾ പേരക്കായ് പിടിച്ചു തുടങ്ങും. കായ്പിടുത്തം വർദ്ധിപ്പിക്കുന്നതിന് ശിഖിരങ്ങൾ കോതിക്കളയണം. വർഷത്തിൽ അഞ്ഞൂറ് എണ്ണൂറ് വരെ ഫലങ്ങൾ പത്താം വർഷം മുതൽ മരത്തിൽ നിന്നും ലഭിക്കും. മുപ്പത് വർഷം വരെ ആദായകരമായ വിളവ് ലഭിക്കും. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലാണ് കൂടുതൽ വിളവ് ലഭിക്കുന്നത്.
കാർഷിക അറിവുകൾ, മാത്യു ജോസഫുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.